MLSലെ ഇന്റർ മിയാമി വേഴ്സസ് കൊളംബിയ തമ്മിലുള്ള പോരാട്ടം എന്തൊരു മത്സരമാണ് നമ്മൾ കണ്ടത്. അതെ, ലിയോ മെസ്സി ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് പൊളിച്ചടുക്കിയപ്പോൾ ഇന്റർ മിയാമി 2-നെതിരെ 3 ഗോളുകൾക്ക് കൊളംബിയ തോൽപ്പിക്കുന്നൊരു കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. ഏതായാലും ലയണൽ മെസ്സി ഇരട്ട ഗോളുകളുമായി പൊളിച്ചെടുക്കുന്ന ഒരു കാഴ്ച, എന്തൊരു ഗോളുകളാണത്. തീർച്ചയായിട്ടും ആദ്യത്തേത് തന്റെ സ്വന്തം മികവിൽ നിന്ന് പിറന്ന ഒരു കിടിലോൽ കിടിലൻ ഗോളാണെങ്കിൽ രണ്ടാമത്തേത് ഒരു തകർപ്പൻ ഫ്രീ കിക്ക് ഗോളായിരുന്നു. അതെ, ആ ഒരു ഫ്രീ കിക്ക് ഗോളിലേക്കാണ് നമ്മൾ വരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഫ്രീ കിക്ക് ഗോൾ നേടിയതോടുകൂടെ ലിയോ മെസ്സി ഒരു വമ്പൻ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. യെസ്, ഡേവിഡ് ബെക്കാമിനോടൊപ്പം ഇത്രയും നാളുകൾ 65 ഫ്രീ കിക്ക് ഗോളുകളുമായി ലിയോ മെസ്സി ഒപ്പത്തിനൊപ്പം നിൽക്കുകയായിരുന്നെങ്കിൽ ഇന്ന് നേടിയ തകർപ്പൻ ഫ്രീ കിക്ക് ഗോളോടുകൂടെ ഡേവിഡ് ബെക്കാമിനെയും മറികടന്നിരിക്കുന്നു സാക്ഷാൽ ലയണൽ മെസ്സി. അതെ, മെസ്സി വമ്പൻ റെക്കോർഡുകൾ തിരുത്തി കുറിക്കുന്നത് ശീലമാക്കിയ താരമാണ്. ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഡേവിഡ് ബെക്കാമിന് വേണ്ടി കളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വമ്പൻ റെക്കോർഡ് മറികടന്നിരിക്കുന്നു സാക്ഷാൽ ലിയോ മെസ്സി. അദ്ദേഹത്തിന്റെ ഓൾ ടൈം ഫ്രീ കിക്ക് ഗോളുകൾ മറികടക്കുന്നത് അദ്ദേഹത്തിന്റെ ഇന്റർ മിയാമിക്ക് വേണ്ടി കളിച്ചുകൊണ്ടാണ്. അതൊരു രസകരമായിട്ടുള്ള സ്റ്റാറ്റ് തന്നെയാണ്. MLSലെ നിലവിലെ കിരീട ജേതാക്കളാണ് കൊളംബിയ. അവർക്കെതിരെയാണ് 2-നെതിരെ 3 ഗോളുകൾക്ക് ലിയോ മെസ്സിയും സംഘവും വിജയിച്ചു കയറിയിരിക്കുന്നത്. ലയണൽ മെസ്സി നേടിയിട്ടുള്ള ഇരട്ട ഗോളുകൾ 5 മിനിറ്റ് വ്യത്യാസത്തിൽ മാത്രമായിരുന്നു. അതും രണ്ട് കിടിലോൽ കിടിലൻ ഗോളുകളായിരുന്നു. മൂന്നാമത്തെ ഗോൾ ലൂയിസ് സുവാരസിന്റെ വകയായിരുന്നു. ഏതായാലും എന്താണ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ.